തലനാട് പഞ്ചായത്തിൽ മരിയസദനത്തിനായി ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ആളുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നതിനാൽ നിലവിലുള്ള മരിയസദനത്തിലെ സാഹചര്യങ്ങൾ പരിമിതമാണെന്നും മരിയസദനത്തിന് ലഭിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ കെട്ടിടങ്ങൾ നിർമ്മിച്ച് ആളുകളെ മാറ്റേണ്ടത് അത്യാവശ്യമാണെന്നും സന്തോഷ് മരിയസദനം പറഞ്ഞു.
ഒക്ടോബർ 10 ലോക മാനസികാരോഗ്യ ദിനത്തിൽ മരിയസദനത്തിന് കൈത്താങ്ങാകുവാൻ നടത്തുന്ന ധനസമാഹരണ യജ്ഞത്തിൽ പങ്കാളികളാകുവാൻ തലനാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ യോഗം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് രജനി സുധാകരന്റെ അധ്യക്ഷതയിൽ ആരംഭിച്ച യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോളി ഷാജി, വാർഡ് മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു. ആളുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നതിനാൽ നിലവിലുള്ള മരിയസദനത്തിലെ സാഹചര്യങ്ങൾ പരിമിതമാണെന്നും മരിയസദനത്തിന് ലഭിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ കെട്ടിടങ്ങൾ നിർമ്മിച്ച് ആളുകളെ മാറ്റേണ്ടത് അത്യാവശ്യമാണെന്നും മരിയസദനം ഡയറക്ടർ സന്തോഷ് പറഞ്ഞു. ഓരോ പഞ്ചായത്തിലും 20 പേർക്ക് താമസിക്കാവുന്ന ഓൾഡ് ഏജ് ഹോമുകൾ ഇന്നത്തെ കാലത്ത് അത്യന്താപേക്ഷിതമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തലനാട് പഞ്ചായത്തിന്റെ ഈയൊരു ധനസമാഹരണ യജ്ഞം വിജയിപ്പിക്കുന്നതിനായി വാർഡ് കൂട്ടായ്മകളും അനുബന്ധ യോഗങ്ങളും നടത്തുവാനും മരിയസദനത്തിന്റെ പ്രവർത്തനങ്ങളിൽ സഹകരണം ഉറപ്പു നൽകി യോഗം അവസാനിപ്പിച്ചു. i4U news, Pala.